Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത്, പദവി ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ഈ വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമ്മൾ ഇന്ന് രാത്രി കരയുമ്പോൾ, നമ്മൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ആകാശം ചായ്ച്ചിറങ്ങി നമ്മുടെ നിലവിളിയെ ശ്രദ്ധയോടെ കേട്ട് ഹാഗറിന്റെയും തന്റെയും കുഞ്ഞിന്റെ നിലവിളിയുടെ ശബ്ദം ആമേൻ സ്വർഗത്തിലെ ദൈവം കേട്ട് മരുഭൂമിയിൽ ആമേൻ ആ നീരുറവയെ തുറന്നുവെങ്കിൽ ഇന്ന് രാത്രി നിശ്ചയമായി നമ്മൾ കരയുമെങ്കിൽ എനിക്കറിയത്തില്ല. പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് പറയുന്നത് കരയുന്ന ആർക്കൊക്കെയോ വേണ്ടി ചില നീരുറവകളെ കർത്താവ് തുറക്കുവാൻ പോകുന്നു. ഇതുവരെയും കിട്ടാത്ത ചില വിഷയങ്ങൾക്കുള്ള മറുപടി ആമേൻ ഹല്ലേലൂയ ഏറ്റെടുക്കുന്നവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. അതേ, എന്റെ ജീവിതത്തിനകത്ത് ഞാൻ നാളുകൾ കൊണ്ട് കരഞ്ഞ ചില വിഷയങ്ങൾക്കുള്ള മറുപടി സ്വർഗത്തിലെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കുവാൻ പോകുന്നു. ചില നന്മകൾ ചിലരുടെ കരങ്ങളിലേക്ക് കർത്താവ് ഒരുക്കുവാൻ പോകുന്നു. ചില നന്മയുടെ വഴികൾ, ചില സാമ്പത്തിക മേഖലകൾ, ഈ ആഴ്ച പ്രതീക്ഷയോടെ ആയിരിക്കുന്ന ചില സാമ്പത്തിക വഴികൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കരങ്ങളിലേക്ക് നൽകുവാൻ പോകുന്നു. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകാൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന ഞായറാഴ്ച ദിവസം രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. നിങ്ങൾ കടന്നു വരിക, ആ പ്രദേശത്തുള്ളവരോടൊക്കെ പറയുക. നിങ്ങൾ കടന്നു വന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. വലിയ വിടുതലുകളും വലിയ അത്ഭുത സാക്ഷ്യങ്ങളുമൊക്കെ കേൾക്കുവാൻ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ്, മധ്യസ്ഥ പ്രാർത്ഥന മെസ്സേജുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കുവാനും സാക്ഷ്യങ്ങളുമൊക്കെ കേൾക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതം കർത്താവ് മാറ്റും. നിശ്ചയമായും കടന്നു വരിക. വലിയ അത്ഭുതങ്ങളെ കർത്താവ് നിങ്ങളുടെ ഇടയിൽ ചെയ്യട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ദൈവം അനുവദിച്ചാൽ 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസത്തെ സ്പോൺസർ പ്രെയറാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്ന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. പ്രത്യേക ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷകർ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. താൻ 7 വർഷം കൊണ്ട് ഒരു കമ്പനിയിൽ താൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ തന്റേതല്ലാത്ത ഒരു കാരണത്താൽ തനിക്ക് വിരോധമായി പിശാച് കള്ളക്കഥകളെ ഉണ്ടാക്കി, കള്ളത്തെളിവുകളെ ഉണ്ടാക്കി തന്നെ ആ കമ്പനിയിൽ നിന്ന് പുറത്താക്കുവാനിടയായി. താൻ വിദേശത്തായിരുന്നു, ദുബായിൽ. താൻ വളരെ ഭാരത്തിലും നിരാശയിലും 2-3 മാസമായി ജോലിയില്ലാതെ താൻ റൂമിനുള്ളിലായിരുന്നു. താൻ പറഞ്ഞത് ഇതാണ്, എനിക്ക് അവിടെ ഒരു ജോലി, എന്നെ നിന്ദിച്ച സ്ഥാനത്ത് എന്നെ മടക്കി വരുത്തണം, ദൈവത്തിന്റെ നീതി അവിടെ വെളിപ്പെടുത്തണം, ഇല്ലെങ്കിൽ എനിക്ക് മറ്റൊരു ജോലി കർത്താവ് നൽകണം. മറ്റൊരു ജോലിയിൽ ഞാൻ പ്രവേശിച്ചാലും അങ്ങനെ ഒരു കള്ളിയായി തുടരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്നോടുള്ള ദൈവത്തിന്റെ നീതി, പ്രാർത്ഥിക്കുന്ന എന്നോടുള്ള ദൈവത്തിന്റെ നീതി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിരപരാധിത്വം തെളിയിക്കുന്നത് ദൈവം അവിടെ ചെയ്തു തരണമെന്ന് താൻ പ്രാർത്ഥിക്കുവാനിടയായി. തനിക്ക് വിരോധമായി ആരാണോ പദ്ധതി ഒരുക്കിയത്, തനിക്ക് വിരോധമായി ആരാണോ രേഖകൾ ചമച്ചത്, പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആ വ്യക്തിയെ കർത്താവ് കയ്യോടെ പൊക്കുവാനിടയായി ആ കമ്പനിയിൽ നിന്ന് പുറത്താക്കി. പ്രിയ സഹോദരി മറ്റൊരു ജോലിയിൽ ജോയിൻ ചെയ്തു. പക്ഷേ തന്നെ ഇപ്പോൾ വല്ലാതെ പ്രഷർ ചെയ്യുന്നുണ്ട് തിരികെ മടങ്ങി വരുവാൻ. തന്റെ നിരപരാധിത്വം അവിടെ തെളിയിക്കുവാനിടയായി. സഹോദരി പറഞ്ഞത് ഇതാണ്, സിസ്റ്ററെ, ഞാൻ ഇനി ആ കമ്പനിയിലേക്ക് തിരികെ പോകുന്നില്ല, എനിക്ക് അതിനേക്കാൾ നല്ല സാലറിയോടെയുള്ള ജോലി മറ്റൊരു കമ്പനിയിൽ ലഭിച്ചു. പക്ഷേ ദൈവത്തിന്റെ നീതി, ആമേൻ, പ്രാർത്ഥനയുടെ കരം, ദൈവത്തിന്റെ നീതി അവിടെ വെളിപ്പെടുവാനിടയായി. ആമേൻ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായും അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും സ്വന്തമായി ഭവനമില്ലാതെ കരയുന്നവർ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം ജൂഡമന ഷേംധേനെ അധരം ധരേതകൽ കടകശി ദീപൽ പ്രൗഢവന ശംധാന റേഥേലഘടകശി അർത്ഥൽ പ്രൗഢ ശംധാരകന വൈഡമന ദീപലഘടക ശംധാന അർദ്ധന രകൽ കടകശി ദീപൽ പ്രൗഢ ശംധാരകന ദീപല പൗഡവന അധരം ധരേതകൽ കടകശി ദീപൽ പ്രൗഢവന അന്തരാടകശിയാം ധേനെ റേഥേലഘടക ഷൈഡവന റകൽ കടകശി ദീപല പൗഡ ജുഡവൽ കടക ശംധാരകന വൈഡ പ്രൗഢവന. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങൾ ഉണ്ടാകട്ടെ. അതുപോലെ വസ്തുക്കൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുഗ്രഹിക്കപ്പെട്ട വസ്തുക്കൾ കർത്താവ് നൽകണം. വാഹനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വാഹനങ്ങൾ ലഭിക്കട്ടെ. കടബാധ്യതയിലായിരിക്കുന്നവർ, വിവിധ തരത്തിൽ കടബാധ്യത അനുഭവിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ആമേൻ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പൈസകൾ വാങ്ങിച്ചു ഫിനാൻസ് സ്ഥാപനങ്ങൾ, ലോണുകൾ, ആമേൻ ചിട്ടികൾ, ആമേൻ പണയം വെച്ചു കടങ്ങൾ മേടിച്ചു തിരികെ കൊടുക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ കടബാധ്യത മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ, ചില വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. അതേ, നല്ല വിലയിൽ കച്ചവടം നടന്ന് ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ സ്വർഗത്തിലെ അപ്പനങ്ങ് സഹായിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ജൂഡമന ശംതാന രകൽക്കടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശംതാന ജുഡവൽ കടക ശംതന രകൽ കടക. സ്വർഗം അങ്ങ് വലിയവ പ്രവർത്തിക്കണം യേശുവിന്റെ നാമത്തിൽ. ആ അത്ഭുതം അതിനകത്ത് സംഭവിക്കട്ടെ, ആ അത്ഭുതം അതിനകത്ത് സംഭവിക്കട്ടെ അപ്പാ. അതുപോലെ ഉദരഫലമില്ലാത്തവർ, വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. വിവാഹപ്രായമായ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണം യേശുവിന്റെ നാമത്തിൽ. പാപത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, മദ്യത്തിൽ നിന്ന് സ്വർഗത്തിലെ അപ്പനങ്ങ് പുറത്തു കൊണ്ട് ആ അത്ഭുതം സംഭവിക്കട്ടെ. ജൂഡവന അധരം ധരേതകൽ കടകശി ദീപൽ പ്രൗഢവന ശംതാന റേഥേലഘടക ശംതന രകൽ കടകശി അത്ഭുതം സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പ രോഗികൾക്ക് വേണ്ടി രാത്രി പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ നാഡി നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. രോഗങ്ങൾ ഇവരിൽ നിന്ന് മാറിപ്പോകട്ടെ. രോഗസൗഖ്യം അപ്പനങ്ങ് നൽകണം. എല്ലാ കണ്ണുനീരിന്റെ അനുഭവങ്ങളും എല്ലാ ദുഃഖത്തിന്റെ അനുഭവങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഇവരുടെ രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. കുടുംബ ജീവിതങ്ങൾക്ക് വിരോധമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറ തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിന്റെ കരം ചലിക്ക. തലമുറകളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. തലമുറകളുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തവർ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ വിദേശത്തും സ്വദേശത്തും അപ്പനങ്ങ് നൽകി മാനിക്കണം. എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. അപ്പ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ സാമ്പത്തികത്തെ തടഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഫലപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുള്ളൊരു വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥനയായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സമാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂലയിലും, രണ്ടാമത്തെ സെക്ഷൻ ഉച്ചയ്ക്ക് 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.